അരവത്ത് മട്ടൈങ്ങാനം കഴകം ശ്രീ പൂബാണംകുഴി ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി സുസജ്ജമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിവിധവും വിപുലവുമായ പരിപാടികളോടെയാണ് അരവത്ത് മട്ടൈങ്ങാനം കഴകം ശ്രീ പൂബാണംകുഴി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ സാഘോഷം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന മഹോത്സവത്തിനായി ഈ ദേവാലയം ആരൂഢമായി അധിവസിക്കുന്ന ഒരു ജനത മുഴുവനും കാലങ്ങൾ നീണ്ട പ്രയത്നങ്ങൾക്ക് സാഫല്യമേകി വന്നെത്തുന്ന മഹോത്സവത്തെ എല്ലാ തരത്തിലും മാതൃകാപരമാക്കാനുള്ള ആഗ്രഹത്തിലും തീരുമാനത്തിലുമാണ് ഇവരെല്ലാം. ഇതിന്റെ ഭാഗമായാണ് മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി സുസജ്ജമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചത്. ക്ഷേത്രമണ്ഡപത്തിൽ സംഘടിപ്പിച്ച ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം കഴകം സ്ഥാനികരെ സാക്ഷിയാക്കി ബ്രഹ്മശ്രീ അരവത്ത് കെ യു പത്മനാഭ തന്ത്രികൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ ശിവരാമൻ അധ്യക്ഷനായി. മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പണ്ട് കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ഏതെങ്കിലും ആളുകളുടെയോ അല്ലെങ്കിൽ തറവാട്ടുകാരുടെയോ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളും കഴകങ്ങളും മറ്റുള്ളവരെയും കൂടി സഹായത്തോടെ നടത്തി വരുന്ന ഒരു ശീലമാണ് നമ്മുടെ നാട്ടിൽ നിന്നെല്ലാം കാണാൻ വേണ്ടി കഴിയും. ഒരു തറവാട്ടിന്റെ ഉത്സവമായാൽ പോലും ആ തറവാട്ടുകാരെ മാത്രമല്ല, എല്ലാവരും കൂടിയാണ് ഇന്നത്തെ കാലത്ത് നടത്തി വരുന്നത് എന്നതുകൊണ്ട്.
പള്ളിക്കര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A Manikandan Aravath, Poobanam U A E committee secretary Arunkumar Aravath, ക്ഷേത്ര മാതൃസമിതി പ്രസിഡന്റ് അംബിക നാണു, തറവാട് പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനായി കെ ശിവരാമനെയും ജനറൽ കൺവീനറായി പി രാഘവനെയും ചീഫ് കോർഡിനേറ്ററായി അശോകൻ പതിക്കാലിനെയും തെരഞ്ഞെടുത്തു. News bureau, Uduma.